ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome. നമ്മളാ സമാറുന്നുണ്ട്. റിസ്വാനെ ഹായ്. വീണ്ടും വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പറയൂ, വേറെന്തൊക്കെയുണ്ട്? പറഞ്ഞോളൂ. വേറെന്തൊക്കെയാണ് റിസ്വാനെ? മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ, വരൂ, welcome. ആ ഓട്ടോക്കെ ഇന്ന് ഒരു ചെറിയൊരു ലോങ് പോയതാണ് കേട്ടോ. ആ പോയതേ ഉള്ളൂ, പിന്നെ പോവാൻ പറ്റിയില്ല. പിന്നെ ഓടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വലിയ ലോങ്ങല്ല, ചെറിയൊരു ലോങ്.
പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. അവിടെ എങ്ങനെ ഓട്ടോ ഒക്കെ കിട്ടാറുണ്ടോ? റിസ്വാൻ, രണ്ട് പേരുണ്ടല്ലോ, ആരാണ് ഒരാൾ? ഇവിടെ വരൂ. ഹൈറ്റ് ഇല്ല റമന്റെ. ഹായ്, welcome. സുഖാണോ? ഇതാരാ? പുതിയ ആളാണോ? എങ്ങനെയുണ്ട് ഇപ്പെന്നോ? പോയോ? ഞാൻ പോയിട്ടില്ല, ഞാനിവിടെ ഉണ്ട്. ഇതാരാണ്? ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്? പറയൂ. മേൽപ്രോ ആണത്? ആ, മേൽപ്രോ ആണല്ലേ? ഓക്കെ. ആ മേൽപ്രോ വൈറ്റി അറിയോ? ആ, അറിയും അറിയും. ഒരു ഡൗട്ട് ഇല്ലാതില്ലായിരുന്നു കേട്ടോ. ഞാൻ നോക്കാൻ പോയതാണ് ഫസ്റ്റ് തന്നെ. ഓൾഡ്. ആ, ഓക്കെ, ഇപ്പം മനസ്സിലായി കേട്ടോ. സുഖാണോ? ഫുഡ് കഴിച്ചോ? റിസ്വാനെ ഞാൻ പോയില്ല. പറയൂ. നാല് പേരുണ്ടല്ലോ, എന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. ഞാൻ കരുതി പുതിയ ആളാണെന്ന് കേട്ടോ, പിന്നെയാണ് മനസ്സിലായത്. പിന്നെ നാല് പേര് ലൈക്ക് തരണേ വരുന്നവർ. അവൻ തന്നെയാണ്. ചാനൽ നെയിം കുറച്ച് മുമ്പ് മാറ്റിയതാ. ആ, ഇപ്പം മനസ്സിലായിട്ടോ. എനിക്കും ആ മേൽബ്രോ ആണെന്ന് മനസ്സിലായിരുന്നു. ചാനൽ നെയിം കണ്ടതുകൊണ്ടാണ് പിന്നെ പുതിയ ആളാണെന്ന് തോന്നിയത് കേട്ടോ. ഈ ചാനൽ ഇടയ്ക്ക് പോവും, സ്ട്രൈക്ക് കിട്ടും. ആണോ? അങ്ങനെയൊക്കെ ആണല്ലേ. റിസ്വാൻ പോയോ? റിസ്വാനെ ഇവിടെ വാ. റിസ്വാൻ പറയൂ, നാല് പേരുണ്ടല്ലോ, എല്ലാവരും ഇവിടെ വന്നോളൂ. സ്ട്രൈക്ക് കിട്ടാൻ എന്താ പറയുക, വീഡിയോസ് എടുത്ത് ഇടുന്നത് കൊണ്ടല്ലേ ആ സ്ട്രൈക്ക് വരുന്നത്. സ്വന്തമായിട്ടുള്ള വീഡിയോസൊക്കെ അങ്ങോട്ട് ഇടുക കേട്ടോ, അപ്പോൾ വരില്ലല്ലോ. ആർക്കേലും എനിക്ക് സൂപ്പർ ചാറ്റോ മെമ്പർഷിപ്പോ എടുത്തു തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എടുത്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. 20 രൂപയോ 40 രൂപയോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കേട്ടോ. കഴിയുന്നവർ മാത്രം എടുത്താൽ മതി. അല്ല, ബിഗ് ബോസ് ലൈവ്. ആ, ഇതിപ്പോൾ സ്ട്രൈക്ക് കിട്ടി. ആ, അതാണ് ഞാൻ കണ്ടിരുന്നു. ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ കയറി പോയപ്പോൾ ബിഗ് ബോസിൻ്റെ ഭാഗമായിട്ട് കണ്ടിരുന്നു കേട്ടോ. നിൻ്റെ തന്നെ ആവും ഞാൻ കണ്ടത്. അതിനാണ് കിട്ടുന്നല്ലേ? അതിനെ പറ്റിയല്ലേ ഇന്ന് ഒരു യൂട്യൂബ് ടിപ്സ് പറയുന്ന ആൾ ബിഗ് ബോസിൽ എടുത്തിട്ടിട്ട് സ്ട്രൈക്ക് ചാനൽ പോവുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടിരുന്നു. ABS tips ചാനലിലോ കേട്ടോ കണ്ടിരുന്നു കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. ആറെന്നുണ്ട്. റിസ്വാൻ പോയോ? റിസ്വാനെ മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. നാല് പേര് എല്ലാവരും പറഞ്ഞോളൂ. ലൈക്ക് തരണേ, ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എടുത്തു തരാൻ താല്പര്യമുള്ളവർ പറ്റുന്നവരെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ വ്യൂസ് കുറഞ്ഞ് എന്താണെന്ന് അറിയില്ല കേട്ടോ. ആകെ ഒരു ടെൻഷനിലാണ്. ഷോർട്സിന് തീരെ വ്യൂസ് കിട്ടുന്നില്ല. ആകെ ഷോർട്സിലായിരുന്നു ഒരു വിജയം. ഇപ്പം ഷോർട്സിൽ വ്യൂസ് കുറവാണ് കേട്ടോ. മേൽ ബ്രോ വ്യൂസ് കുറവാണ്. മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ. ഇവിടെ വന്നോളൂ, welcome. Comment ഇട്ടോളൂ. CCTV വാ, മേലെ ഉള്ളവരൊക്കെ വന്നോളൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും പോയോ ഇവിടുന്ന്? ഇവിടെ വരൂ. ഇപ്പോൾ ലൈവാണ് ചെയ്തതല്ലേ? മൂന്ന് പേര് ഇവിടെ വരൂ, welcome. Comment ഇടൂ, കമൻ്റ് ഇട്ടോളൂ. എന്താണ് എല്ലാവർക്കും? ആരുമില്ലേ ഇവിടെ? മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമൻറ്റ് ചെയ്യൂ.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇവിടെ വരൂ. രണ്ട് പേര് വരൂ, welcome.